നമസ്കാരം, ഗാലറി ഓഫ് നാച്ചുറലിലേക്ക് സ്വാഗതം. ഇന്ന് മറ്റൊരു പാചക വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. nadan_ruchikal ഇൽ ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് പോത്ത് പെരട്ട്. പോത്ത് പെരട്ടും പിന്നെ പുഴ മത്സ്യവും. അത് ഫ്രൈ ആവാം, കറിയാവാം, നമ്മൾ എന്താണ് നമുക്ക് നോക്കാം. ഞങ്ങൾ ഇന്നിപ്പോൾ നിൽക്കുന്നത് ചെറുമാങ്കൽ സെറ്റിൽമെൻറ്റിൽ ഞങ്ങളുടെ അനുജതുല്യന്മാരായ അശോകൻ്റെയും അനുജൻ സതീശൻ്റെയും വീട്ടിലാണ്. അവരുടെ വീടും പരിസരമാണ്. അവരുടെ വസ്തുവിൽ വെച്ചാണ് നമ്മളിന്ന് ഈ പാചകം ഷൂട്ട് ചെയ്യുന്നത്. നമുക്ക് ബാക്കി കാഴ്ചകളിലേക്ക് പോകാം. ഇതെന്ത് മീനാണ്?
വാള വാള ആ വാള വേറെ ഐറ്റംസ് ആണ്.
വാള.
മറ്റേ അത് നമ്മുടെ മറ്റേത്
ഇത് മുള്ളൻ.
ഇത് മുള്ളൻ.
മുള്ളെന്ന് പറയും. അത് വേറെ പേര്, വേറെ പേരുണ്ട് അതിന്.
മുള്ളൻ
അങ്ങനെ ഉണ്ട്. നിൽക്കുക, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നമ്മുടെ വനത്തിനുള്ളിൽ ഇവരുടെ ഗോത്രവർഗ്ഗക്കാരുടെ പ്രധാന ഒരു രീതി എന്ന് പറഞ്ഞാൽ എന്തുവാ, ഫിഷിംഗ് ആണല്ലേ? ഫിഷിംഗ് എന്ന് പറഞ്ഞാൽ ഇവരുടെ ഏറ്റവും വലിയത് മീൻ പിടിക്കുക, അതിനെ കഴിക്കുക, കറി വെച്ച് കഴിക്കുക എന്നതാണ്.
ആ ആ
അതിൻ്റെ ഒരു നേർക്കാഴ്ചയാണ് നമ്മൾ ഇന്നിവിടെ ഇതാ കാണുന്നത്.
ഇല്ലേ, ഇല്ല കേട്ടോ, വരട്ടെ.
ഇത് ഇവൻ മുള്ളനല്ലേ?
ആ മുള്ളൻ, ആ അവിടെ മുള്ളെന്ന് പറയുന്നത്,
മുള്ളനാണ്. എന്തൊരു ഭംഗിയാണ് അതല്ലേ, നല്ലൊരു മുള്ളൻ.
മുള്ളെന്ന് പറയാന്.
ഇതെല്ലാം മുള്ളനാണ്.
അല്ല, വന്നോണ്ടിരിക്കണം, സംഭവം വന്നോണ്ടിരിക്കണേ.
ആ ഹാ ഹാ വരട്ടെ വരട്ടെ.
അതന്നെ വരുന്നു, വരും, അത് വരും, അടുത്ത് വന്നോണ്ടിരിക്കുകയാണ്.
ആ അടിപൊളി. വരട്ടെ വരട്ടെ. ഇതാ ഈ വല ഇട്ടിരുന്നവർ വല അതേ കണക്കിന് എടുത്തിങ്ങ് പോകുന്നതായിരുന്നു. ഇനി ഇതിലെന്തൊക്കെയുണ്ടെന്ന് നമുക്ക് വരും സമയങ്ങളിൽ നമുക്ക് പിന്നീട് അറിയാം.
പിന്നീട് അറിയാം. അല്ല, മൂന്ന് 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 ഐറ്റം വെച്ചുകൊണ്ട് അതിന് മൂന്ന് ഐറ്റം ആയിട്ടുണ്ട് ഇതിനകത്ത്.
ആ ഹാ ഹാ മൂന്നായിട്ടുണ്ടല്ലേ സതീശൻ, നിങ്ങൾ പൊളിക്കും.
മൂന്ന് ഐറ്റം ഉണ്ട് അതിന്. അല്ല പിന്നെ മൂന്ന് ഐറ്റംസ് ഉണ്ട് അതിന്.
ആ ആ ഇന്ന് ഞങ്ങളുടെ കൂടെ ഉള്ളത് ഞങ്ങളുടെ കൂടെ ഉള്ളത് ഇത് എൻ്റെ അനുജതുല്യനായ സതീശനാണ്.
അത് പതിയെ പറ്റുമോ അതിന്?
നമ്മുടെ ചെറുമാങ്കൽ അശോകൻ പോറ്റിയുടെ അനുജനാണ് സതീശനാണ്.
അത് ശരത്താണ്.
ശരത്ത്, ഇത് ശരത്ത്, ആ അശോകൻ്റെ അനുജനാണ്.
ശരത്ത് എൻ്റെ എൻ്റെ അനിയനാണ്.
ഇത് നമ്മുടെ അനുജൻ തന്നെയാണ് വിനോദ്.
വേറെ പുള്ളിക്കാരുണ്ട്, പാറ്റാമ്പാറ മറ്റേ
ആ
വിജയകുമാർ.
വിജയകുമാർ.
പാറ്റാൻപാറ വിജയകുമാർ. ഇവർ മൂന്നുപേരാണെന്ന് ഈ മീനിൻ്റെ സംഘാടകർ. പിന്നെ നമ്മളിവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഒന്ന് നമ്മുടെ സുരേഷ് കുമാർ, നമ്മുടെ കോട്ടൂർ പാചക വിദഗ്ധനാണ്, പാചക ഗുരുക്കൾ സുരേഷ് കുമാർ. ഇത് നമ്മളെ അനുജൻ പയ്യൻ തന്നെയാണ് ഷിജു. അവൻ ഗൾഫിലാണ്, അടുത്ത ആഴ്ച പോവുകയാണ്. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ ജസ്റ്റ് ഒരു കൂട്ട്.
കെട്ടിയിട്ട്
ആ അതാണ് നമ്മൾ പോണത്.
ഓഹോ ഹോ ഹോ ഇതെങ്ങനെയാണ് നിങ്ങൾ
ഊതി പെരുക്കി
ആ പരി പരി
ട്യൂബ്
ഊതി പെരുക്കി കൊണ്ടു
ആ ആ
ഊതിപ്പിരിക്കും?
ഊതി പെരുക്കി അതിൽ കാറ്റ് കയറും.
ആ
അതിനകത്ത് ഇറങ്ങിയിരുന്നിട്ട്
കാറ്റ് കയറ്റാൻ പോണത് പോണത്
വെള്ളത്തിൻ്റെ മണ്ടേ കൂടെ
ഓ തേക്കല്ല് കൊണ്ട് ഇതിട്ട് കെട്ടിയിട്ട് പോരും.
ഇട്ടിട്ടില്ല. അതായത് അതിനാണ് നമ്മൾ കയറി പോണത്. അതിന് അതിനകത്തോട്ട് പിന്നെ വരത്ത് കാണാൻ പറ്റുമോ ഇല്ലേ? ഇനി
അടിപൊളി.
എടാ എന്തായാലും നീ ഇങ്ങനെ ദ്രോഹിക്കണ്ടേ.
നമ്മൾ നേരത്തെ വന്നല്ലേ മാറിയിരിക്കേ.
ഇത് ഓരോ ഐറ്റം മീനുകളാണ്. നമ്മൾ ഈ വനത്തിനകത്തുള്ള പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇവരുടെ ഏറ്റവും പ്രധാന ഒരു വിനോദമല്ല, അവരുടെ ഒരു ജീവിതം തന്നെ ഫിഷിംഗ് ആണ്. ഫിഷിംഗ് എന്നല്ല അവർ പറയുന്നത്. അവർ പറയുന്നത് എന്തോ വലയിടാൻ പോകുന്നു, അല്ലെങ്കിൽ ചൂണ്ടയിടാൻ പോകുന്നു, മീൻ പിടിക്കാൻ പോകുന്നു.
മീൻ പിടിത്ത മീൻ പിടുത്ത മീൻ പിടുത്തം ആ
വലയൊക്കെ ഇല്ല, ചൂണ്ടയിടാൻ പോകുന്നു എന്ന് തന്നെ പറയാം.
മീൻ്റെ കളർ
ചൂണ്ടയിടാൻ പോകുന്നു. ഇവിടെ ഇപ്പോൾ രണ്ട് സൈഡാണ്. വലത് സൈഡിൽ നെയ്യാർ ഡാമും ഇടത് സൈഡിൽ പേപ്പാറയും.
പേപ്പർ
ഇപ്പോൾ ഇവർ ഏറ്റവും അടുത്ത് കിടക്കുന്ന പേപ്പാറയാണ്. അവർ പോയി അവിടെ വലയിട്ട് അവർ കിട്ടുന്ന മീനുകൾ ഇതുപോലെ ഫ്രഷാക്കി. പുഴ മത്സ്യങ്ങൾക്ക് ഈ എന്തോ ഇതിനെ പറയണ ഉളുമ്പ എന്തോ പറയണത് പ്നാലല്ലേ എന്നല്ലേ പറയണത്, പ്നാലല്ലേ?
പിന്നെ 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 ആ
ആ, ഈ പ്നാല് പുഴ മത്സ്യത്തിന് പ്നാല് കൂടുതലാണ് അല്ലേ? പക്ഷെ അവരെന്ന് പറഞ്ഞാൽ വളരെ തന്മയത്വത്തോടു കൂടിയാണ് ഇതിനെ അവർ ക്ലീൻ ചെയ്യുന്നത്.
ആ ഉണ്ട് പിന്നെ
എല്ലാം നല്ല ഫ്രഷാക്കി ഇതാ ഇങ്ങനെ ഇടുന്നു, അകത്തുള്ളതെല്ലാം എടുത്തിട്ട്. ഇവരിതിനെ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അവരുടെ തനതായിട്ടുള്ള രീതിയിൽ വനത്തിലെ ആദിവാസി വിഭാഗത്തിൻ്റെ അവരുടെ ഒരു തനതായ രീതിയുണ്ട്. പക്ഷേ ഏറ്റവും ഭയങ്കരമായിട്ട് വൃത്തിയോടുകൂടി ആ രീതിയിൽ ഇത് വറുക്കുകയാണ് ചെയ്യുന്നത്, അതായത് പൊരിക്കുന്നു. അത് നമുക്ക് എങ്ങനെയാണ് നമുക്ക് കണ്ടു നോക്കാം. ഇത് കൂവയല്ലേ അല്ലേ?
ഏത്
ഇത് ഒറ്റയിലയും കൂവല എന്ന് പറയും.
ഒറ്റ
ഒറ്റയിലേക്ക് പോലെ പറഞ്ഞത്
ഒറ്റയിലയും കൂവല.
അതെന്താ ഒറ്റ ഇലയെന്ന് പറയണത്?
ഒരിലേ കാണുവാന്.
ഒറ്റയിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ ഒരു ഇലയേ ഉള്ളൂ.
ഒരു ഒരു ചെടിയിൽ.
ഇതുണ്ട് ചേട്ടാ, ഇതുണ്ട് കണ്ടോ, ഇതിന് ഒന്നേ ഉള്ളൂ, ഇതിൽ വേറെ ഇല്ല.
ആ ഹാ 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 ആ ഹാ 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 ഓ ഹോ ഹോ ഒറ്റ കൂവയില, ഒറ്റ ഇലയും കൂവയിലയും.
ഒറ്റ കൂവലേ ഉള്ളൂ. ആ ഒറ്റ അതാണ്. ആ അതാണ്.
ആ ഇതെല്ലാം ക്ലിയർ.
പിന്നെന്ത്
ഇത് നമ്മൾ ചുടാൻ പോവുകയാണ് അല്ലേ?
ചൂടാ മേഡം.
തീ കനലിൽ ചുടാൻ പോവുകയാണ് ഈ മീനുകൾ.
അത്
ഏറെ പോകുന്നത് നമ്മൾ ചുട്ടെടുക്കും.
വേണ്ട.
മാറി കൈ മാറ്റി കൈ മാറ്റി.
ഉം. ഉം. ഉം.
മണ്ടയ്ക്ക് മണ്ടയ്ക്ക് വെച്ചാൽ മതി.
ഉം.
ആ അങ്ങനെ അങ്ങനെ
ഓക്കെ.
ഉം.
ഓ ഓ
ആ മടക്ക് പൊതിഞ്ഞോ.
തീർന്നു തീർന്നു.
ഓ ഓ
തീർന്നോ?
ആ പൊതിഞ്ഞോ.
കഴിഞ്ഞു കഴിഞ്ഞു. അതിനെ പിടിക്കും.
അത് പിന്നെ എടുക്കാം. നീ അവിടെ ഇവിടെ വയ്യാതി
ഡേയ്,
കൗത്തി കൗത്തി കൗത്തി.
കമത്തി വെച്ചെങ്കിലാ നീ പറയാൻ പോലെ.
കൗത്തി വെക്കട്ടെ.
അയ്യേ അയ്യേ, കമത്തിയാണ് വയ്ക്കണ്ടേ നീ.
ഇനി അതിൻ്റെ പുറത്ത് കണ്ണിന് കൂടി വാരി വെച്ചു. എടാ കനലിട്ടും കൊണ്ട് കടക്കൊള്ളി വെച്ചാൽ മതി.
അത് നിൽക്ക് നിൽക്ക് നിൽക്ക്, ഒരു മിനിറ്റ്. ഓ വെയിറ്റ് വെയിറ്റ്,
ഇത് നമ്മൾ മീൻ
നിൽക്ക നിൽക്ക നിൽക്ക.
അത് പിന്നെ വയ്ക്കാം.
പൊള്ളിക്കണം അല്ലേ?
പൊള്ളിക്കണം. ആ
ചുടണല്ലേ, പൊള്ളിക്കണ
ഇത് നമ്മളെ പ്ലാവലെന്ന് പറയും.
പൊള്ളിക്കണത് പ്ണാവെന്ന് പറയുമ്പോൾ പൊള്ളിക്കണാണ്.
പ്ലാവല് പ്ലാവല്.
പ്ലാവല്.
ആ പ്ലാവല്.
ആ
പൊള്ളിക്കണ തന്നെ. ഒരു കുഞ്ഞു വിട്ടായി, ഒരു കുഞ്ഞു വേറെ ചെറു തെളിഞ്ഞു.
തോനെ വേണ്ട, ഒന്ന് തെളിയാൻ വേണ്ടി.
അല്പം പോട്ടെ, കുഴപ്പമില്ല. എനിക്കങ്ങനെ അല്പം വേണം.
നമ്മുടെ പ്ലാവലെടുക്കുകയാണ്, നമ്മുടെ പ്ലാവലെടുക്കുകയാണ്.
അതാണ് ഞാൻ പറഞ്ഞത്.
നിൽക്ക നിൽക്ക.
ഇതാണ് നമ്മുടെ പ്ലാവല്, നമ്മുടെ പ്ലാവലെടുക്കുകയാണ്.
എനിക്ക്
എവിടെയാണ്?
നമ്മുടെ പ്ലാവലാണ്.
നിൽക്ക.
ആയില്ല, ആയ
ആയി.
ആ പിന്നെ
കൊള്ളാം ചേട്ടാ. അമ്പോ
കരിഞ്ഞു നിൽക്കണ
കൊള്ളാം. കരി അരി കരിഞ്ഞെന്നാണ് തോന്നുന്നത്.
ഇതിന് ഇതിന് മറപ്പൊന്നുമില്ല,
മറിക്കണണ്ട, ഇതില് മറിപ്പില്ല, ഇതില് മറിപ്പില്ല. ഇത് ഇത് നമ്മുടെ പണ്ടത്തെ മോഡലാണിത്. പിന്നെ ഇത് മറപ്പൊന്നുമില്ല.
മോഡേണിന് മറപ്പില്ല.
ഇതില് നമ്മൾ പറഞ്ഞ
പ്ലാവല്
ഇത് നല്ല എൻ്റെ തന്നെ വെന്ത് പരുവായിരിക്കുന്നു.
ഒരു പത്ത് വേണ്ടേ, കരിഞ്ഞില്ലേ? കണ്ട കണ്ട കരിഞ്ഞു വരെ തന്നെ അത്
ആ പിന്നെ അമ്പോ
ആഹാ
കണ്ട പിന്നെ
ഇതിൽ
ഇത്
വേണ്ടേ,
പരുവൊന്നുമില്ല.
ഓക്കെയാണ്, ഇതിപ്പോൾ ഓക്കെയാണ്, കുഴപ്പമില്ല. നല്ല എല്ലാം
ഓക്കെ ആയി, ഓക്കെ ആയി.
വെള്ളം വരെയാണ്
ആഹാ,
ഇടാ
വേണ്ട വേണ്ട, കട കരിഞ്ഞില്ലേ? വേണ്ടേ,
അമ്പോ പിന്നെ അടിയരിഞ്ഞു.
ഫുള്ള് മര മെയിൻ മര കരിഞ്ഞു പോയി. ഇനി കണ്ടില്ലേ നീ?
ഈ പ്ണാവൽ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, എന്താ ചെയ്യണം എങ്ങനെ ഇതിനെ പ്ണാവൽ.
പ്ണാവൽ മൂടല് മൂടല്. ആ നമ്മൾ പ്ണാവലെന്ന് പറയുമ്പോൾ നമ്മുടെ വനത്തിൽ നമ്മൾ കാണിക്കാർ എന്ന് പറഞ്ഞാൽ മൂടി കഴിക്കണമെന്ന് പറയും. ആ ആ പക്കയായി പക്കയായി.
ഇതിപ്പോൾ എല്ലാം പക്കയായി
ആ മീൻ മീൻ മൂടി മീൻ മൂടി കഴിക്കുന്നു.
നമ്മൾ കപ്പയും ഇതുപോലെ വെച്ച് കപ്പയും ഇതുപോലെ വെച്ച്
ആ
മൂടും.
കപ്പയും ഇത് ഇതേപോലെ വെച്ച് മൂടി.
ഇതിപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് മൂടണമെങ്കിലും പക്ഷേ ഇത് കപ്പയിലോ ചക്ക ഈ മറ്റേ ചക്കയുണ്ടല്ലോ, ചക്ക വെട്ടി ഇത് പടച്ചിട്ട് അതിൽ കൂടി വെച്ച് മൂടി കഴിച്ച് കഴിഞ്ഞാൽ ഇതിനെക്കാട്ടിയും ബെറ്ററായിരിക്കും.
ഉം.
മനുഷ്യൻ്റെ പുറത്തു കൂടിയാണ് ഇത് സൂപ്പർ.
ഉം, ഉം, ഉം.
ഇത് ബെറ്ററാണ്. ഇത് മറിച്ചും തിരിക്കൊന്നും വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ.